എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special ഇന്റർവ്യൂ റൂമിലേക്ക് സ്വാഗതം. ഷാബു പ്രസാദ് ആണ് കൂടിയുള്ളത്. ഷാബു സാർ നമസ്കാരം.
നമസ്കാരം.
ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം കാണേണ്ടതുണ്ടെന്ന് പറഞ്ഞാണ് ധൃതി പിടിച്ച് ഓടിയത്. എനിക്കറിയാം, വാർത്താ സമ്മേളനം മുഴുവനും കണ്ടിട്ടുണ്ട്. ആ പ്രധാനമായും രാഹുൽ ഗാന്ധി ഉന്നയിച്ച നിലവിലെ ആരോപണങ്ങൾക്ക് മറുപടി എന്ന രീതിയിലാണ് പ്രധാനമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ പെട്ടെന്ന് അടിയന്തരമായി തന്നെ ഞായറാഴ്ചയായിരുന്നിട്ട് കൂടി പത്രസമ്മേളനം വെക്കുന്നത്. മാത്രമല്ല ബീഹാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടുമുണ്ട്. ആ എന്താണ് ഷാബു സർ ഇതുമായി ബന്ധപ്പെട്ടൊരു ഒബ്സർവേഷൻ? പക്ഷെ പല വിഷയങ്ങളെയും അങ്ങനെ അഡ്രസ്സ് ചെയ്തില്ല. ജനാധിപത്യപരമായ ഒരു ചട്ടക്കൂടിൽ നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകേണ്ടതുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ എന്തെങ്കിലും ആക്ഷനിൽ എടുക്കാനായിട്ടോ അല്ലെങ്കിൽ ആരോപണങ്ങൾക്ക് മുകളിൽ ഒരു ഞങ്ങൾ പരിശോധിക്കാം എന്ന് പോലും പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. അങ്ങനെ നോക്കിയാൽ എന്താണ് ആകത്തുകയിൽ താങ്കളുടെ ഒരു വിലയിരുത്തൽ?
സി രാഹുൽ ഗാന്ധി ഉന്നയിച്ചത് നൂറ് ശതമാനം രാഷ്ട്രീയ പ്രേരിതമായ രാഷ്ട്രീയ ആരോപണങ്ങളാണ്. അതിൻ്റെ അകത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വലിച്ചിഴക്കുകയാണ് ചെയ്തത്. അതായത് രാഹുൽ ഗാന്ധിയുടെ ആ ലക്ഷ്യം എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല. രാഹുൽ ഗാന്ധിക്ക് നരേന്ദ്രമോദിയോടുള്ള രാഷ്ട്രീയ വിരോധത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വലിച്ചിഴച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപകരണമാക്കാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയുള്ള ഒരു ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അതേ രീതിയിൽ മറുപടി പറയാനല്ലല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവിടെ ഇരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. വലിയ വലിയ ഉത്തരവാദിത്വമുള്ള വലിയ ചുമതലകളുള്ള ഭരണഘടനാ സ്ഥാപനമാണ്. അപ്പൊ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നു, അതിന്റെ നേരെ തിരിച്ചൊരു മറുപടി പറയുന്നു, വീണ്ടും പറയുന്നു, അങ്ങനെ പറയുന്നു. ഇനിയും ഒരു കാര്യം നമുക്ക് രാഹുൽ ഗാന്ധിയുടെ അപ്രോച്ചിൽ നിന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാകും. ഇതൊന്ന് എന്ത് മറുപടി പറഞ്ഞാലും ശരി, എങ്ങനെയൊക്കെ പറഞ്ഞാലും ശരി, രാഹുൽ ഗാന്ധിയോ കോൺഗ്രസോ പ്രതിപക്ഷമോ അതിൻ്റെ അകത്ത് തൃപ്തരാകാൻ പോകുന്നില്ല. ഇതും നമുക്കറിയാം. ഇവരുടെ മോട്ടീവ് എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമാണ്. നമുക്ക് വെറും ഒരു ഒരു സാധാരണക്കാരന്റെ ബുദ്ധി ഉപയോഗിച്ചാൽ പോലും നമുക്കത് മനസ്സിലാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ മറുപടി പറഞ്ഞ് തൃപ്തിപ്പെടുത്തുക എന്നുള്ളത് അസാധ്യവുമാണ്. ഉറക്കം ഉറങ്ങുന്നവനല്ലേ ഉണർത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ അതിന് സമയം മെനക്കെടുത്തേണ്ട കാര്യമില്ല, അതിന് പറയേണ്ട കാര്യമില്ല. അതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തിരിക്കുന്ന ഒരു ഒരു നിലപാട് എന്ന് തോന്നുന്നു എന്നാണ് ഞാൻ മനസ്സിലായത്. എൻ്റെ ഒരു ഒബ്സർവേഷൻ അതാണ്. എന്നാൽ ഇതിന്ന് ഇവിടുത്തെ വലിയൊരു ഒരു ചർച്ചാ വിഷയം, മാധ്യമങ്ങളെല്ലാം വലിയ ചർച്ചാ വിഷയമാക്കി. ഇന്ത്യയിൽ നടക്കുന്ന ഈ പ്രക്രിയ ഇത് പല ലോക മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നു, ലോക രാഷ്ട്രങ്ങൾ ശ്രദ്ധിക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ എന്നാൽ വളരെ എന്താണ് പരിമിതമായിട്ടാണെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനോട് പ്രതികരിച്ചേ പറ്റുള്ളൂ. കാര്യം ഇവിടെ പ്രതിസ്ഥാനത്ത് നിർത്ത് എത്താൻ ശ്രമിക്കുന്നത് നരേന്ദ്രമോദിയെ ആണ് എങ്കിൽ പോലും അതിൻ്റെ അകത്തെ പാർട്ടാക്കാൻ ശ്രമിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു മെച്യൂരിറ്റിയോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിച്ചതാണ് ഇന്നലെ കണ്ടത്. എന്താണ് അവരുടെ ആദ്യത്തെ രാഹുൽ പറഞ്ഞില്ല, ആദ്യം ആ പറഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെല്ലാം ബേസ്ലെസ് ആണ്, അല്ലാതെ അത്ര മാത്രമേ പറയാൻ കഴിയൂ.
ഉം.
അല്ലാതെ ഓരോന്നും പറഞ്ഞതിന് മറുപടിയായിട്ട് ഓരോന്നോരോന്ന് എണ്ണി എണ്ണി പറയാൻ ഇതൊരു അങ്ങനെ പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ വേദി അല്ല, അതൊരു ഒഫീഷ്യൽ ബോഡിയാണ്.
ഉം.
അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ, this is baseless, absolutely baseless. ഇനി
ആ, പറയൂ പറയൂ.
ചോദിച്ചോളൂ.
ആ പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, കയ്യിൽ കളങ്കമില്ലെന്ന് കാണിക്കാൻ ഒരു ഉത്തരവാദിത്തമെങ്കിലും വേണ്ടേ? ഒരു ഏറ്റവും പ്രാഥമിക ഒരു അന്വേഷണത്തിലേക്ക്, ഓക്കെ ഞങ്ങളിത് അന്വേഷിക്കാം, തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് അവർ അഡ്രസ്സ് ചെയ്യുമ്പോൾ അത് പരിഹരിക്കാൻ ഇങ്ങനെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാമെന്ന രീതിയിൽ പോലും ഒരു അഡ്രസ്സ് ഉണ്ടായില്ല എന്നുള്ളതാണ്.
ആ ഞാൻ പറയാം. അതായത് ഇപ്പൊ പറയും, ഒരു ഭരണഘടനാ കമ്മീഷന് അല്ലെ ഒരു ഭരണഘടനാ സ്ഥാപനത്തിന് കാര്യങ്ങളോട് പ്രതികരിക്കുമ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ.
ഉം.
ഇങ്ങനെ വായി വരുന്നതെല്ലാം ഈ രീതിയിൽ പറയാൻ, എന്തോ ടിറ്റ് ടു ടാറ്റ് എന്നുള്ള രീതിയിൽ പറയാൻ കഴിയില്ല.
ഉം. ഉം.
അപ്പം ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവർ പറഞ്ഞത് എന്താണ്? നിങ്ങൾക്ക് പരാതി ഉണ്ടോ? ഈ ആരോപണം ആദ്യം നമ്മൾ മനസ്സിലാക്കി, ഈ ആരോപണവും പരാതിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് മനുജ.
ഉം. ഉം.
ഇപ്പം മനുജയ്ക്ക് എനിക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ ചാനലിലിരുന്ന് പറയുകയല്ല ചെയ്യേണ്ടത്. പറയാം, തീർച്ചയായിട്ടും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആരോട് വേണമെങ്കിൽ പറയാം, അയാൾ അത് ശരിയല്ല, അയാൾ ഇങ്ങനെ അയാൾ ശരിയല്ല, അയാൾ എന്നെ പറ്റിച്ചവനാണ് എന്നൊക്കെ പറയാം.
ഉം. ഉം.
പക്ഷേ അതിന്റെ അതിൻ്റെ അകത്ത് മനുജ സീരിയസ് ആണെങ്കിൽ എന്താ ചെയ്യുക? മനുജ ഈ നാട്ടിൽ
അതിന്റെ അടുത്ത നടപടിയിലേക്ക്, നിയമപരമായ നടപടികളിലേക്ക് പോകണം.
ഒരു വ്യവസ്ഥാപിതമായ ഒരു ഒരു രീതിയുണ്ട്, അതിലേക്കാണ് പോകേണ്ടത്, അല്ലേ? അല്ലെങ്കിൽ മനുജ ഇങ്ങനെ പറയുന്നു, അതിനോട് ഞാൻ എന്ത് പ്രതികരിക്കണം, വേണോ വേണ്ടേന്നൊക്കെ ഞാനാ തീരുമാനിക്കുന്നത്.
അതെ.
എനിക്ക് അവഗണിച്ചു വിടാം, എനിക്ക് വേണമെങ്കിൽ അതിന്റെ നാലിരട്ടി തിരിച്ചങ്ങോട്ട് പറയാം, അങ്ങനെ പല മാർഗങ്ങളുണ്ട്.
ഉം.
അതേസമയം കൃത്യമായ ഒരു വ്യവസ്ഥാപിതമായ രീതിയിൽ കൂടെ പോയി കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ പോകും. ഇത് അങ്ങനെയുള്ളൊരു കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഒരു ഭരണഘടനാ സ്ഥാപനത്തിന് പ്രതികരിക്കാൻ കഴിയുള്ളൂ. വേണ്ട രീതിയിൽ ഇതാ ഇന്ന ഇന്ന കാര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്, വോട്ടർ പട്ടികയിൽ പ്രശ്നങ്ങളുണ്ട്, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി, ഞങ്ങൾ നമ്മളത് നോക്കാം, ഇതല്ലേ അവർ ആവശ്യപ്പെടുന്നുള്ളൂ. പിന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങൾക്കുള്ള മറുപടി, ഇവർ ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ആരോപണങ്ങൾക്കുള്ള മറുപടി ഇവർ പറയുന്നുണ്ട്. എന്തൊക്കെ എന്തൊക്കെയാണ് പ്രധാന വോട്ട് ചോരി എന്നാണ് ഇവരുടെ പ്രധാന ആരോപണം. അതായത് വോട്ട് മോഷണം.
ഉം.
ഒന്ന് പറഞ്ഞു നോക്കൂ, എങ്ങനെ ഈ വോട്ട് മോഷ്ടിക്കാൻ?
വോട്ട് എങ്ങനെ മോഷ്ടിക്കാൻ കഴിയും? ഒരർത്ഥത്തിൽ ഇനിയിപ്പോ നമ്മൾ അതിന്റെ ഒരു ദാർശനികമായ ഒരർത്ഥത്തിൽ തീർച്ചയായിട്ടും നരേന്ദ്രമോദി വോട്ട് വോട്ട് മോഷ്ടിച്ചിട്ട് തന്നെയുണ്ട്. കാര്യം ഈ രാജ്യത്ത് പരമ്പരാഗതമായിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങളുടെ ഹൃദയം കവർന്നുകൊണ്ട് അവരുടെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് എത്തിയിട്ടുണ്ട്. അത് കറക്റ്റ്. അല്ലാതെ ഒരാളുടെ വോട്ട് മോഷ്ടിക്കാൻ കഴിയുമോ? പിന്നെ ഇവരുടെ ഒരു പ്രശ്നം ഇവർ പറഞ്ഞു, ഇതാ ഇവിടെ തൃശ്ശൂര് ഒരുപാട് പേരെ ഇങ്ങനെ ചേർത്തിരിക്കുന്നു, ആ ഇതിൻ്റെ അകത്ത് പലയിടത്തു നിന്നുള്ള അഡ്രസ്സിൽ കൊണ്ടുവന്ന് ചേർത്തിരിക്കുന്നു, അതെല്ലാം അനധികൃത വോട്ടുകളാണ്. നോക്കൂ, നമ്മുടെ ഈ ഇലക്ഷൻ സിസ്റ്റത്തിന് ഈ പോരായ്മകൾ ഉള്ളതുപോലെ തന്നെ ഒരുപാട് സ്ട്രെങ്തുമുണ്ട്. അതിലെ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് this system is extremely decentralised. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന സാധനം എന്താ? ഡയറക്റ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എംപ്ലോയീസ് എന്ന് പറയുന്ന മുന്നൂറ് പേരേ ഉള്ളൂ. അത് ഡൽഹിയിലെ നിർവാചൻ സദൻ എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനത്തുള്ള മുന്നൂറ് പേരാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡയറക്റ്റ് എംപ്ലോയീസ്. എന്നാൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാകുന്നത് എത്ര പേരാണ് അറിയോ? അറുപത് ലക്ഷം ജീവനക്കാരാണ്. അറുപത് ലക്ഷം ഈ രാജ്യം മുഴുവൻ. നമ്മുടെ അവരുടെ അതിന്റെ ഏറ്റവും താഴ്ന്ന തലത്തിലുള്ളതാണ് B L O, booth level officer എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ തിരുവനന്തപുരത്ത് വന്നു, എല ഇതിൻ്റെ അകത്ത് വോട്ടർ I D, voter list പേര് ചേർക്കണം. ഞാനത് ഓൺലൈനിൽ ചേർത്തു. അതിനുശേഷം എന്താണ്, ബൂത്ത് ലെവൽ ഓഫീസർ നമ്മളെ ബന്ധപ്പെടും. എന്നിട്ട് നമ്മളെ നമ്മുടെ രേഖകൾ പരിശോധിക്കും, നമ്മൾ ജെനുവിനാണോ എന്നുള്ളത് നോക്കും. അവരുടെ കയ്യിൽ നേരിട്ടാണ് നമ്മൾ വോട്ട് നമ്മുടെ ഫോട്ടോ കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു ബൂത്ത് ലെവൽ ഓഫീസർ സാക്ഷ്യപ്പെടുത്താതെ ഒരാളുടെ പേര് ലിസ്റ്റിൽ കയറില്ല. അതുപോലെ വോട്ടേഴ്സ് ലിസ്റ്റ്, കരട് വോട്ടേഴ്സ് ലിസ്റ്റ് നക്കല്, അത് പ്രസിദ്ധീകരിക്കും. ആ പ്രസിദ്ധീകരിക്കുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഫ്രീ ആയിട്ട് ലഭിക്കും. ഇതേപോലെ തന്നെ ഈ രാഷ്ട്രീയ പാർട്ടികൾക്കും ബൂത്ത് ലെവൽ ഏജൻസ് ഉണ്ട്. ഈ ബൂത്ത് ലെവൽ ഏജൻസിന്റെ കയ്യിൽ അവരുടെ ബൂത്തിന് കീഴിലുള്ളവരുടെ ലിസ്റ്റ് അവർക്ക് കിട്ടും. ഒരു ബൂത്തിൽ എത്ര വോട്ടുണ്ട് മനുജ? പരമാവധി ഇലക്ഷൻ കമ്മീഷൻ നിഷ്കർഷിച്ചിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് വോട്ടാണ് മാക്സിമം ആണ്. കേരളത്തിലെ സാഹചര്യത്തിൽ ഒരു എണ്ണൂറ് മുതൽ ആയിരം വരെ വോട്ടാണ് ഒരു ബൂത്തിലുള്ളത്. ഈ ആയിരം വോട്ട് പരിശോധിക്കാൻ ഒരു ബൂത്ത് ലെവൽ ഏജന്റിന് എത്ര സമയം വേണം?
അയാൾക്ക് നോക്കാം തന്റെ കീഴിലുള്ള ബൂത്തിൽ, അതായത് ഓരോ വോട്ടറെയും നേരിട്ട് മുഖപരിചയമുള്ളവരായിരിക്കും ഈ ബൂത്ത് ലെവൽ ഏജന്റ്സ് ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും ഉള്ളത്.
അതെ അതെ
തന്റെ വോ ഇതിന് കീഴിൽ തന്റെ കയ്യിലുള്ള ലിസ്റ്റിൽ തന്റെ ബൂത്തിൽ അനധികൃതമായി പേര് ചേർത്തിരിക്കുന്ന ഇത്ര പേരുണ്ട് എന്ന് കണ്ടാൽ ആ നിമിഷം അവർക്കത് റിപ്പോർട്ട് ചെയ്യാം, റിമൂവലിന് പറയാം, ചാലഞ്ച് ചെയ്യാം. അതും കഴിയട്ടെ, അതും കഴിഞ്ഞു അതും കഴിഞ്ഞ് വോട്ട് ചെയ്യാൻ വരും. രാഷ്ട്രീയ പാർട്ടിയുടെ ഈ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുടെ ഏജന്റ് ഒരു ബൂത്തിലുണ്ടാവുമല്ലോ.
അതെ
ആ ബൂത്തിലിരിക്കുന്നവർ ഓരോരുത്തരെയും കണ്ട് ബോധ്യപ്പെട്ട് ടിക്ക് ചെയ്തിട്ടാണല്ലോ പോകുന്നത്, വോട്ട് ചെയ്യാൻ പോകുന്നത്, അല്ലേ? അങ്ങനെ പോകുമ്പോൾ ദാ ഇത് കള്ള വോട്ടാണ്, ഇയാൾ ഇവിടെ ഉള്ള ആളല്ല, അനധികൃതമായിട്ട് പേര് ചേർത്തതാണ്, ആ ഏജന്റിന് ചാലഞ്ച് ചെയ്യാൻ പറ്റും.
അതെ തീർച്ചയായും. ഉം
അങ്ങനെ വോട്ടുകൾ മുഴുവനും ചേർത്ത് ചെയ്ത് കഴിഞ്ഞ് ദാ ഈ ബൂത്തിൽ എല്ലാം ക്ലിയർ ആയിട്ട് കഴിഞ്ഞിരിക്കുന്നു, ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ് എന്ന് എഴുതി ഒപ്പിട്ടതിന് ശേഷം മാത്രമേ ആ വോട്ടിംഗ് പോളിംഗ് പ്രോസസ് അവസാനിക്കുകയുള്ളൂ. അതും കഴിഞ്ഞിട്ട് ഇവർക്ക് വീണ്ടും പരാതി ഉണ്ടെങ്കിൽ ഇവർക്ക് വരണാധികാരി റിട്ടേണിംഗ് ഓഫീസർക്ക് പരാതി കൊടുക്കാം. അതും പോരാഞ്ഞിട്ട് എലക്ഷൻ കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം മുഴുവൻ തെളിവുകളുമായി ഇവർക്ക് കോടതിയെ സമീപിക്കാം. നോക്കൂ, എത്ര പ്രോസസ്സ് കഴിയുന്നു, എത്ര അവസരങ്ങൾ.
ഉം
ഇപ്പോ ഇങ്ങനെ പറയുമ്പം ഇപ്പം രാഹുൽ ഗാന്ധി പറഞ്ഞ എന്താണ്, ആറു മാസം സമയമെടുത്താണ് ഞങ്ങൾ ഈ ഡേറ്റ മുഴുവനും ചെക്ക് ചെയ്തത്. അപ്പൊ ഇവരുടെ ബൂത്ത് ലെവൽ ഏജൻസിന് എന്താ പണി?
ഉം
ഒരു ബൂത്ത് ലെവൽ ഏജന്റിന് ബി എൽ എ, രാഷ്ട്രീയ പാർട്ടിയുടെ ബി എൽ എക്ക് ഒരു മണിക്കൂർ കൊണ്ട് കണ്ടുപിടിക്കാവുന്ന സാധനമേ ഉള്ളൂ ഇത്.
ഉം ഉം
അപ്പം ഞങ്ങളെ കൊണ്ടൊന്നും, ഞങ്ങളുടെ പാർട്ടിക്കാരെ കൊണ്ടും ഞങ്ങളുടെ ബൂത്ത് ലെവൽ വർക്കേഴ്സിനെ കൊണ്ടും ഒന്നിനും കൊള്ളില്ല, ഞങ്ങൾ അത്രത്തോളം ദുർബലരാണ്, ഞങ്ങൾക്ക് ജനങ്ങളുമായി ബന്ധമില്ല എന്ന് ഇവർ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്.
ഉം
ഇത്ര ഈ അവസരങ്ങൾ ഒന്നും ഉപയോഗിക്കാതെ പശുവും ചത്ത് മോരിലെ പുളിയും പോയി ഇലക്ഷനും കഴിഞ്ഞ് ഒന്നര കൊല്ലവും കഴിഞ്ഞിട്ട് ഈ ഇമാതിരി പരിപാടിയായിട്ട് വരുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
ഉം
ഇവർ ഇപ്പോൾ പോലും ഇവർ ഒരു പരാതിയുമായി കോടതിയെയോ ഇലക്ഷൻ കമ്മീഷനെയോ സമീപിക്കാൻ തയ്യാറുമല്ല. അപ്പൊ ഇതിന്റെ ഉദ്ദേശം വളരെ ക്ലിയർ ആണ്.
ഉം
അതൊന്നുമല്ല ഇവരുടെ ഉദ്ദേശം. ജനങ്ങളുടെ ഇടയിൽ ഒരു വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കുക. ഇപ്പൊ ഞാൻ സെയിൽസിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. പത്തിരുപത്തിരണ്ട് വർഷം ഞാൻ സെയിൽസിലായിരുന്നു, സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗിൽ.
ഉം ഉം
അതിന്റെ നമ്മുടെയൊക്കെ ട്രെയിനിങ് സെഷനിൽ നമ്മൾ പല പ്രാവശ്യം ചെയ്തിട്ടുള്ള കാര്യമാണ്. മൂന്ന് ടൈപ്പാണ്, മൂന്ന് ലെവലിലാണ് ഈ മാർക്കറ്റിംഗ് സെയിൽസ് നടക്കുന്നതിന് ഈ കസ്റ്റമറെ സമീപിക്കുന്നു. ഒന്ന്, എല്ലാവരും ഏറ്റവും നന്നായിട്ട് ഐഡിയലായിട്ടുള്ളത് കൺവിൻസ് the customer.
ഉം
രണ്ട്, കൺഫ്യൂസ് the customer. മൂന്ന്, കറപ്റ്റ് the customer. അപ്പൊ എന്റെ പ്രോഡക്റ്റ് നല്ലതാണ് എന്ന് പറഞ്ഞ് ഞാൻ കസ്റ്റമറെ കൺവിൻസ് ചെയ്ത് മറ്റേ എന്റെ കോമ്പറ്റീറ്ററേക്കാൾ വളരെ മികച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ചെയ്യാം. അതാണ് ഏറ്റവും നല്ല മെത്തേഡ്, അതാണ് വേണ്ടത്. രണ്ടാമത്, എന്റെ കയ്യിൽ നിന്ന് ഈ സാധനം വിട്ടുപോകും, കോമ്പറ്റീറ്റർ അടിച്ച് കയറുന്നുള്ള ഉറപ്പായി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആ കോമ്പറ്റീറ്ററുടെ കുറ്റം പറഞ്ഞ് അവൻ വേറൊരിടത്ത് കസ്റ്റമറെ പറ്റിച്ച കഥ, ഇല്ലാത്ത കഥ, ഉള്ള എല്ലാം പറഞ്ഞിട്ട് ഈ കസ്റ്റമറെ അവസാനം കൺഫ്യൂസ് ചെയ്ത് ആ കൺഫ്യൂഷന്റെ ഇടയിൽ കൂടെ കാര്യം സാധിക്കുന്നത്. അതും നടക്കുന്നില്ല എങ്കിൽ ഈ കസ്റ്റമറെ തിരിച്ചറിഞ്ഞ് കൊള്ളാമെങ്കിൽ സാറേ ഇതാ ഇത് വെച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കാശ് കൊടുത്ത് ഉണ്ട്. ഈ മൂന്ന് മെത്തേഡാണ് രാഹുൽ ഗാന്ധി ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. അവർക്ക് കസ്റ്റമറെ കൺവിൻസ് ചെയ്യാൻ സാധിക്കുന്നില്ല, അവർക്ക് സാധിക്കുന്നില്ല. അത് അതിന്റെ കാലം കഴിഞ്ഞു. രണ്ടാമത്തെ അടുത്ത പരി രണ്ട് പരിപാടിയാണ് അവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൺഫ്യൂസ് ഈ the voters, മൂന്നാമത് കറപ്റ്റ് the voters. നിങ്ങൾ കണ്ടാണല്ലോ ഇവിടെ ബീഹാറിലൊക്കെ രാഹുൽ ഗാന്ധിയുടെ പടമുള്ള സാനിറ്ററി നാപ്കിൻസ് ഒക്കെ വിതരണം ചെയ്തു. ഇങ്ങനെ ഈ രീതിയിൽ കേരളത്തിലെ കിറ്റിന്റെ കഥ നമുക്കറിയാമല്ലോ. ഈ അവർക്ക് ഒരിക്കലും നേരായ വഴി കൂടെ വോട്ടർമാരെ, ജനങ്ങളെ കൺവിൻസ് ചെയ്യാൻ ഉറ കഴിയില്ല എന്ന് ഉറപ്പായപ്പോൾ എടുക്ക പുറത്തെടുക്കുന്ന അടുത്ത മാർഗമാണ് ഇങ്ങനെയുള്ള നികൃഷ്ടമായ സമീപനങ്ങളോട് ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രതികരിക്കുന്നതിന് വിശദമായി പ്രതികരിക്കുന്നത്
അത് അതായത് ഇത് കോടതിയിൽ ചെന്നാൽ നിലനിൽക്കില്ല എന്ന ബോധ്യം രാഹുൽ ഗാന്ധിക്ക് പൂർണ്ണമായി ഉണ്ട്. അതുകൊണ്ട് ആളുകൾക്കിടയിൽ ഒരു പരിഭ്രാന്തി ഉണ്ടാക്കുക, കുറച്ച് നാളുകൾ പറഞ്ഞ് സംസാരിക്കാൻ ഉള്ളൊരു വകുപ്പ് എന്ന രീതിയിലൊരു വിഷയം ഉണ്ടാക്കിയെടുത്തെന്ന് മാത്രമാണ് താങ്കൾ പറയുന്നത്.
അതെ അതെ, കോടതിയിൽ ചെന്നാൽ കോടതി വരാന്തേ പോലും നിൽക്കില്ല ഈ സാധനം. അപ്പൊ അത് മാത്രമല്ല, കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ തവണ ഈ ഇ വി എമ്മിനെ പറ്റി സംസാരിച്ചപ്പോൾ നമ്മളൊരു കാര്യം പറഞ്ഞിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിനപ്പുറത്തേക്ക് ഇത് പോണം.
ഉം.
എനിക്ക് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് എന്റെ മൊബൈലിൽ വോട്ട് ചെയ്യാവുന്ന ഒരു അവസ്ഥ വരണമെന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ?
അതെ,
പക്ഷേ ഇതിനെല്ലാം അടിസ്ഥാനപരമായി നോക്കൂ, നമുക്ക് ഈ വോട്ടേഴ്സ് ലിസ്റ്റ് നമ്മുടെ ഈ ഇതിൻ്റെ അകത്ത് പേര് ചേർക്കുന്നതിൻ്റെ അകത്ത് അതിൻ്റെതായ സാങ്കേതികമായ പ്രായോഗികമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് മാറാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ.
ഉണ്ട്.
നമ്മുടെ ആധാറിനെ ഇത് ഈ വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധിപ്പിക്കുക. അതിന് ഇവരൊരിക്കലും അനുവദിക്കുന്നില്ല. ഡ്യൂപ്ലിക്കേഷൻ, മരിച്ചുപോയവര്, സ്ഥലം മാറിപ്പോയവര്, ഇങ്ങനെയൊക്കെ ഉള്ളത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ബീഹാറിലെ എസ് ഐ ആർ നടക്കുന്നത്.
വോട്ടേഴ്സ് ലിസ്റ്റ് ശുദ്ധീകരിക്കുകയാണ്,
ഉം.
അതിനും അവർ തയ്യാറല്ല. ഇതൊന്നിനും ഇവർ സമ്മതിക്കാൻ തയ്യാറല്ല.
ഉം.
അപ്പൊ എന്താണ് ഇവരുടെ ഉദ്ദേശം? അപ്പോഴെന്താണ് ഇവരുടെ ഉദ്ദേശം? അങ്ങ അങ്ങനെ ഇരിക്കുന്നു.
ഇപ്പോഴും ഇപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ പറഞ്ഞത് ഒരു അഫിഡവിറ്റ് നിങ്ങൾ തരൂ, എങ്കിൽ അന്വേഷിക്കാം എന്ന രീതിയിലാണ്.
ആ അതെ, ഒരു അഫിഡവിറ്റ്, ഒരു വെള്ളക്കടലാസിൽ ഒരു അഫിഡവിറ്റ് എഴുതി കൊടുക്കുന്നതിൽ നിന്ന് ഇവരെ വിലക്കുന്നത് എന്താണ് മനുഷ്യ?
ഉം. ഉം.
ഇതാ എന്റെ കയ്യിൽ എനിക്ക് ഉറപ്പുണ്ട്, എന്റെ കയ്യിൽ ഇത്രയും തെളിവുകളുണ്ട്, നിങ്ങൾ ഇത് അന്വേഷിക്കൂ, നിങ്ങൾക്ക് എന്താ വേണ്ടത്? അഫിഡവിറ്റ് വേണോ? ദാ പിടിച്ചോ നിങ്ങളുടെ അഫിഡവിറ്റ്,
ഉം.
ഞാൻ തരാം, എവിടെ വേണമെന്ന് ഞാൻ ബോധ്യപ്പെടുത്താം. ഇതിൽ നിന്ന് അവരെ മാറ്റി നിർത്തുന്നത്, ഇതിനവർ തയ്യാറാകാത്തത് എന്തുകൊണ്ട്?
ഉം.
അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമല്ലേ കാര്യങ്ങള്, വളരെ ക്ലിയർ അല്ലേ?
യെസ്.
ഇത് കൂടുതൽ ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അക്കൗണ്ട് പറഞ്ഞല്ലോ. പിന്നെ പത്രക്കാരുടെ ചോദ്യങ്ങള്, ഈ മെഷീൻ റീഡബിൾ ഡേറ്റ കൊടുക്കാത്തത് എന്തുകൊണ്ട്?
ഉം.
മെഷീൻ റീഡബിൾ ഡേറ്റ കൊടുക്കുന്നതിന് സുപ്രീം കോടതിയുടെ തടസ്സമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സുപ്രീം കോടതിയുടെ ഓർഡർ ഉണ്ട്. ഇവർ പോകട്ടെ, കോടതിയിൽ പോകട്ടെ, എന്നിട്ട് സുപ്രീം കോടതിയെ കൊണ്ട് ദാ ഇവർക്ക് മെഷീൻ റീഡബിൾ ഡേറ്റ കൊടുക്കൂ എന്നൊരു ഓർഡർ മേടിച്ചാൽ പരിപാടി കഴിഞ്ഞില്ലേ?
ഉം. ഉം.
ഇനി എന്തിനാണപ്പ ഈ മെഷീൻ റീഡബിൾ ഡേറ്റ? ഞാൻ വിചാരിച്ചു, ഇതിന്റെ അകത്ത് നമുക്ക് ഇതിനകത്ത് കിടക്കുന്നുണ്ടല്ലോ, ഇതിന്റെ ഈ വോട്ടർ നമ്പർ ഉണ്ടല്ലോ, നമ്മുടെ വോട്ടേഴ്സ് I D number, അത് വെച്ച് നമുക്ക് സെർച്ച് ചെയ്യാം.
ഉം. ഉം.
സെർച്ചബിൾ ആണ്, ഡൗൺലോഡബിൾ ആണ്.
ഉം.
ഇതല്ലേ ഇലക്ട്രോണിക് ഡേറ്റ എന്ന് പറയുന്നത്.
യെസ്.
പിന്നെ അതുമല്ലാതെ ഇവർക്ക് മെഷീൻ റീഡബിൾ ഡേറ്റ തന്നെ കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് മാനിപ്പുലേഷന് സാധ്യതയുണ്ട്, വോട്ടേഴ്സിന്റെ പ്രൈവസിയെ അഫക്ട് ചെയ്യുന്ന കാര്യമാണ് എന്ന് പറഞ്ഞ് സുപ്രീം കോടതി തന്നെ, ബഹുമാനപ്പെട്ട കോടതി തന്നെയാണ് അതിന് ഒരു ഓർഡർ ഇറക്കിയിരിക്കുന്നത്. ഇവർക്കത് പറയാം, പക്ഷെ ഒരു ഇലക്ഷൻ, ഒരു ഭരണഘടനാ സ്ഥാപനത്തിന് രാജ്യത്തിന്റെ ലോ ഓഫ് ലാൻഡ് വിട്ട് കളിക്കാൻ പറ്റുമോ?
ഉം.
രാഹുൽ ഇത് രാഹുൽ ഗാന്ധി ഇവിടെ കൊടുത്ത ബഹളം വെക്കുന്നു, സുപ്രീം കോടതിയുടെ എന്താ വേണം പറയട്ടെ, അതാ നമുക്ക് കൊടുത്തേക്കാം എന്ന് തീരുമാനിക്കാൻ പറ്റില്ല അവർക്ക്.
ഉം.
അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ കോടതി പോട്ടെ. വലിയ വലിയ വക്കീൽ മനു അഭിഷേക് സിംഗ്വി, കപിൽ സിബൽ, ഇങ്ങനെയുള്ള ഘടാഘടിയന്മാരായിട്ടുള്ള വലിയ വലിയ വക്കീലന്മാരുണ്ടല്ലോ അവർക്ക്. അവരത് ചെയ്യട്ടെ.
ഉം.
ഇതൊന്നും ചെയ്യില്ല. ഇവർക്ക് ബഹളം വെച്ചാൽ മാത്രം മതി.
അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ഇപ്പൊ സിസ്റ്റത്തിൽ ഒരു എറർ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കണമെന്ന് ആഗ്രഹമില്ലെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും.
കോടതിയിൽ
ഇത് രസകരമായൊരു കാര്യം എന്താണെന്നറിയോ?
ഇവർക്ക് ഇപ്പൊ പറയുന്നത് എന്താണ്? ബാലറ്റിൽ വോട്ട് വേണമെന്നാണ്, അല്ലെ?
ഉം. അതെ
ബാലറ്റിൽ വോട്ടിന്റെ ഒരു സൗകര്യം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. കാര്യം അത്
അതെ അതെ.
ഇനി ഇനി വളരെ രസകരമായ മറ്റൊരു കാര്യമുണ്ട് മനുജ.
ഉം.
ഇവര് തന്നെ ഇവരുടെ ചരിത്രം മറന്നു പോകുന്നതാണ് പ്രശ്നം. കാര്യം ഈ നമ്മൾ ഈ ജീവിക്കുന്നത് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് ഇരുപത്തഞ്ച് കൊല്ലം പിന്നിട്ട കാലത്താണെന്ന് ഇപ്പോഴും ഇവർക്ക് മനസ്സിലായിട്ടില്ല. എൺപത്തി ഒമ്പതില് രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ ഗാന്ധി എട്ട് നില പൊട്ടി കോൺഗ്രസ് തോറ്റു കഴിഞ്ഞപ്പം രാജീവ് ഗാന്ധി നടത്തിയൊരു പ്രസ്താവന എന്തായിരുന്നു എന്നറിയാമോ?
ഉം.
പേപ്പർ ബാലറ്റ് ആയതുകൊണ്ടാണ് ഞങ്ങൾ തോറ്റുപോയത്,
<laughs>
ഇതുകൊണ്ടാണ് ഞാൻ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ കൊണ്ടുവരാൻ നിയമം ഉണ്ടാക്കിയത്. ഇപ്പോഴും യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയോ മനുജ?
ഉം.
ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് മനുജ ചെക്ക് ചെയ്ത് നോക്ക്.
ഉം. ഉം.
രാഹുൽ, അതായത് ഒരു തോറ്റുപോയത് ജനങ്ങൾ തോപ്പിച്ചതാണ്, വേറെ കാര്യം. പക്ഷേ ഈ ഇലക്ഷൻ, ഈ വോട്ട് ഇ വി എം കൊണ്ടുവരാനും ഇതിനെ മോഡേണൈസ് ചെയ്യാനും മുൻകൈ എടുത്തവരിൽ ഒരാൾ രാഹുൽ രാജീവ് ഗാന്ധിയാണ്.
ഉം.
ഇപ്പോ ഇ വി എം ആയിരുന്നെങ്കിൽ ഞാൻ ജയിച്ചേനെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതേ രാജീവ് ഗാന്ധിയുടെ മകൻ പറയുന്നു ഇ വി എം കാരണമാണ് ഞങ്ങൾ തോറ്റത് എന്ന്. ഇതെല്ലാം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ പച്ച തെളിവുകളായിട്ട് കിടക്കുകയാണ്.
ഉം.
ഇപ്പോഴാണ് ഈ കാണുന്നതൊക്കെ. ഇതിൽ കൂടുതൽ ക്ലാരിറ്റിയോടുകൂടി എങ്ങനെയാണ് ഒരു ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയേണ്ടത്? ഏത് കാര്യത്തിനാണ് ഇലക്ഷൻ കമ്മീഷൻ അവിടെ പറയാതിരുന്നത്? പത്രക്കാരുടെ ചോദ്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നല്ലോ.
തീർച്ചയായിട്ടും. എന്തായാലും രാഹുൽ ഗാന്ധി ഇത് കോടതിയിൽ പോകാത്തിടത്തോളം, ഞാൻ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ആളുകൾ പറയുന്നതിനെ എതിർക്കുന്നില്ല, നമ്മൾ ആരുമല്ല. രാഹുൽ ഗാന്ധിക്ക് ആരോപണം ഉന്നയിക്കാം, അത് പക്ഷേ തെളിയിക്കപ്പെടണം. തെളിയിക്കാനുള്ള ബാധ്യത ഷാഡോ പ്രൈം മിനിസ്റ്റർക്കായ രാഹുൽ ഗാന്ധിക്കുണ്ട്. അതിൽ നിന്ന് അദ്ദേഹം ഒളിച്ചോടുന്നത് എന്തിന് എന്ന് പറയുമ്പോൾ അത് രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയം മാത്രമാണുള്ളതെന്നൊരു നിഗമനത്തിലേക്കാണ് എത്താൻ സാധിക്കുന്നത്. എന്തായാലും ഒരുപാട് നന്ദി ശ്യാം പ്രസാദ് സാർ, നമ്മളോട് സംസാരിക്കാൻ സമയം കണ്ടെത്തി.
തീർച്ചയായും.
Thank you so much.